യഥാർത്ഥ രുചിയും മികച്ച ഗുണനിലവാരവും ഉറപ്പു നൽകുന്ന എളനാട് മിൽക്കിന്റെ പുതിയ ബ്രാഞ്ച് koppam കരിങ്ങനാട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അബ്ദുൽ ഫത്താഹ് അൻവരി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നൂറ് ശതമാനം ഗുണനിലവാരവും പശുവിൻ പാലിന്റെ യഥാർത്ഥ രുചിയും ഉറപ്പ് നൽകുന്ന എളനാട് മിൽക്കിന്റെ നാൽപ്പത്തിമൂന്നാമത് ബ്രാഞ്ചും പതിനഞ്ചാമത് ഫ്രാഞ്ചൈസിയും koppam കരിങ്ങനാട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അബ്ദുൽ ഫത്താഹ് അൻവരി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. എളനാട് milk Malappuram zone assistant showroom manager Ashok, Malappuram branch manager K Rejin, marketing എക്സിക്യൂട്ടീവുമാരായ പ്രസന്നകുമാർ, മനോജ്, രവികുമാർ, branch കോർഡിനേറ്റർമാരായ ഫവാസ്, ഫായിസ് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
എളനാട് മിൽക്കിന്റെ പുതിയ ബ്രാഞ്ച് ഇന്നിവിടെ ഇനാഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് കേരളത്തിൽ ഉടനീളം നമ്മുടെ ബ്രാഞ്ചുകളെല്ലാം ആ, അതുപോലെ റൂട്ടുകളെല്ലാം സപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് കൂടുതൽ കസ്റ്റമർ കൺസ്യൂമറിലേക്ക് നമുക്ക് സാധനം എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മളിവിടെ തുറന്നിരിക്കുന്നു. അതേപോലെ നമുക്ക് പുല പുലാമന്തോൾ, അതേപോലെ തന്നെ pattambi, അതേപോലെ തന്നെ valanchery, ഈ ഏരിയകൾക്കാണ് പുതിയ ഈ പുതിയ ബ്രാഞ്ചിൽ നിന്ന് സപ്ലൈ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ, അതേപോലെ തന്നെ നമ്മുടെ ആ, പുതിയ യു എസ് പി ആയ മിൽക്ക് പൗഡർ ഇല്ലാത്ത പാല് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം. അതേപോലെ തന്നെ നമ്മൾ പുതിയ ഐഫോൺ കോൺടെസ്റ്റ് എല്ലാവരും വിജയിപ്പിക്കുക, ആ, എല്ലാവരും ഈ ഒരു സംരംഭത്തെ നല്ല രീതിയിൽ തന്നെ വിജയിപ്പിക്കുക.
പാൽപ്പൊടി ചേർക്കാത്ത പാക്കറ്റ് പാൽ എന്ന സവിശേഷതയാണ് എളനാട് മിൽക്കിനെ വേറിട്ടതാക്കുന്നത്. പാലിനകത്തെ വെള്ളമയം മാറ്റപ്പെടുന്നു എന്നതും എളനാട് മിൽക്കിന്റെ പ്രത്യേകതയാണ്. പാലിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, വിറ്റമിൻ ഘടകങ്ങൾ ഒട്ടും നഷ്ടപ്പെടാതെ ഉപഭോക്താക്കളിലേക്ക് എത്തുന്നു എന്നതും എളനാട് മിൽക്കിനെ കുറിച്ച് എടുത്തു പറയേണ്ട ഘടകമാണ്. ഒപ്പം നൂറ് ശതമാനം ഗുണനിലവാരവും പശുവിൻ പാലിന്റെ യഥാർത്ഥ രുചിയും എളനാട് മിൽക്ക് ഉറപ്പു നൽകുന്നു. Standardised milk, cow milk, skimmed curd, bottle curd, ghee, സംഭാരം എന്നീ പ്രൊഡക്റ്റുകൾ എളനാട് മിൽക്ക് ഔട്ട്ലെറ്റിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. കൂടാതെ flavoured milk, fruit drinks, milk shake, idli dosa batter, half cooked chapati, Malabar parotta, butter, probiotic curd, paneer cubes തുടങ്ങിയവയും എളനാട് മിൽക്ക് ഔട്ട്ലെറ്റിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. മിതമായ വിലയിൽ മികച്ച ഉൽപ്പന്നങ്ങളാണ് എളനാട് മിൽക്സ് ഉപഭോക്താക്കൾക്ക് സമ്മാനിക്കുന്നത്.